അയ്യോ, ആദില നൂറ ഈ മരവാഴകളെ കൊണ്ട് തോറ്റു. കുറെ പട്ടിഷോ കാണിക്കുന്നുണ്ട് ഈ മരവാഴകൾ. ഇതുങ്ങൾ എന്തുവാ കാണിക്കുന്ന, എന്തുവാ? ലെസ്ബിയൻ കപ്പിൾസ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന എന്തരാ? ബേബി ബേബി. അയ്യ, അവളുടെയൊക്കെ വർത്താനം കേട്ടാ തോന്നുന്നു അവളൊക്കെയാണ് ഈ ഭൂലോകത്തെ വലിയ എന്താ പറയാ സത്യസന്ധ കാണിക്കുന്ന അവളുമാരെന്ന്. സ്വന്തം പെറ്റു വളർത്തിയ ഉമ്മയെയും ബാപ്പയെയും വീട്ടുകാരെ ഉപേക്ഷിച്ച് അവളുമാരുടെ ഇഷ്ടം നോക്കി ഒരുമാതിരി ഇതുപോലത്തെ വൃത്തികേടും കാണിച്ച് നടക്കുന്ന ഇവളുമാരെ പോലെയുള്ള വൃത്തികെട്ട മരവാഴകളെ എന്തിനാണോ ഇതുപോലത്തെ ഷോയിലൊക്കെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത്? മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണോ, അതോ സമൂഹത്തിലെ പെൺകുട്ടികൾ ഇതുപോലെ ജീവിക്കണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇതുപോലത്തെ മാരണങ്ങളെ ഈ ഒരു ഷോയിലേക്ക് കൊണ്ടുവരുന്നത്? എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഈ ഈ പെണ്ണുങ്ങൾ എന്തോ കാണിക്കുന്ന, എന്തോ പെണ്ണും പെണ്ണും പ്രേമം പ്രണയം എന്നിട്ട് വിളിക്കുന്ന ബേബി ബേബി. അവളെയൊക്കെ എന്ത് പറയാനോ, നാണം കെട്ട ജന്മങ്ങള്.